നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഈ സർവദോഷങ്ങൾ, ദുരിതങ്ങൾ, ശാപങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ മാറി നല്ല അനുഗ്രഹവും ഐശ്വര്യമൊക്കെ ഉണ്ടാവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ് നമുക്ക് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ മാത്രമല്ല, ഏത് കാലത്തും മന്ത്രങ്ങളൊക്കെ ജപിക്കുക എന്നുണ്ടെങ്കിലും നമുക്കെന്താണ് ഈ ഒരു കാല രാമായണ മാസം എന്ന് പറയുന്ന മാസം എന്ന് പറയുന്ന ഈ കർക്കിടക മാസത്തിലെ നമ്മൾ എന്ത് കാര്യത്തിനും നമുക്കതിന് ഫലം ഇരട്ടിയാണ്. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബപരമായിട്ട് ബാധിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറാനുള്ള ഒരു മന്ത്രജപം നമ്മൾ വീട് വീടുകളിൽ തന്നെ നടത്തുകയാണെങ്കിൽ എന്താണ്, എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറി നല്ല ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പല വീടുകളിലും പല പ്രശ്നമാണ്. ചില വീടുകളിൽ പണി ഉണ്ടാവും, സ്വസ്ഥത ഉണ്ടാവില്ല, കിട്ടിയ കാശ് മരുന്ന് പിടിക്കേണ്ടി വരും. ചിലയിടത്ത് കാശുമുണ്ട് പണിയുമുണ്ട്, സമാ കലഹങ്ങളായിരിക്കും. അല്ലെങ്കിൽ മനസ്സുഖം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പരസ്പരം ആരും ഐക്യമില്ലാതിരിക്കുക. അങ്ങനെ പല തരത്തിലും പല വിഷയങ്ങളാൽ തന്നെ ആളുകൾ ഈ ഒരു ഒരു ഓരോ വിഷയത്തിൽ തന്നെ മാനസികമായിട്ട് പലതും അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. പലരും നമ്മളെ വിളിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ അമ്പലത്തിൽ പോയി നടത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബകലഹം മാറണേ, എനിക്ക് സ്വസ്ഥത കിട്ടണേ, എനിക്ക് സ്വസ്ഥതാ പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ പ്രായോഗികമല്ല. അപ്പോൾ മറ്റ് നമ്മളൊരു തേർഡ് പാർട്ടി നമ്മുടെ വിഷയങ്ങളൊന്നും അറിയാതിരിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഫലം കിട്ടി നല്ല ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മാസത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മന്ത്രജപം, ഈ കർക്കിടക മാസത്തിൽ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. ഇത് ഏത് കാലത്ത് വേണമെങ്കിലും നമുക്കിത് ജപിക്കാം. കർക്കിടകം എന്നൊന്നല്ല, ഏത് കാലത്തും ജപിക്കാം. പക്ഷേ പെട്ടെന്ന് ദോഷങ്ങൾ മാറി അനുഗ്രഹം ഉണ്ടാവാനൊക്കെ ഒരു പുണ്യകാലം എന്നുള്ള ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ജപിക്കുന്നത് നമുക്ക് വളരെ എഫക്റ്റീവ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. നമ്മുടെ വീട് പലർക്കും പല തരത്തിലാണ് വിഷയങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നല്ലോ. അപ്പൊ നമ്മുടെ പ്രശ്നം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ മന്ത്രജപം തുടങ്ങാൻ. പലർക്കും പല വിഷയമാണ്. നമുക്ക് കോമൺ ആയിട്ട് ഇപ്പൊ ഒരു പായസം ഒരു ഭഗവാന് ദേവന് കഴിപ്പിക്കുകയാണെങ്കിൽ വെറുതെ ദേവപ്രീതിക്ക് കഴിക്കാം, കാര്യസാധ്യത്തിന് കഴിക്കാം. അപ്പൊ നമ്മൾ എന്താണ് ഈ പായസം റെസിപ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ അത് തൃപ്പടിയിൽ കൊണ്ടുവച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാനെ ഈ നിവേദ്യം കഴിച്ച് എനിക്ക് അനുഗ്രഹിക്കണേ, എൻ്റെ കുടുംബ ദോഷങ്ങൾ മാറണേ, അല്ലെങ്കിൽ എനിക്ക് ജോലി ഉണ്ടാവാനുള്ള തടസ്സം മാറ്റണേ, എൻ്റെ മംഗല്യം നടക്കണേ, അല്ലെങ്കിൽ എൻ്റെ കുടുംബ ഐക്യം ഉണ്ടാവണേ. അങ്ങനെ നമ്മൾ എന്താണോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമുക്ക് ഫലം കിട്ടുക. അപ്പൊ അത് അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മൾ മന്ത്രജപം ചെയ്യാൻ. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് നമ്മളെന്താണ് വളരെ ചിട്ടയോടും ശുദ്ധമായിട്ടിരിക്കുക, ഭസ്മക്കുറിയൊക്കെ തൊട്ട് ഭഗവാനൊക്കെ നല്ലപോലെ പ്രാർത്ഥിക്കുക.
രാമ മന്ത്രം കുറച്ച് ജപിക്കുക. അതിനുശേഷം നമ്മളെന്താണ് ഈ മന്ത്രം കണ്ടെത്തിയിട്ടുള്ള ശ്രീരാമന്റെ മന്ത്രം കണ്ടെത്തിയിട്ടുള്ള ഋഷീശ്വരനെ സ്മരിക്കുക. സ്മരിക്കുന്നത് ഇതാണ് ആ മന്ത്രം. അസ്യ ശ്രീരാമമന്ത്രസ്യ വശിഷ്ഠ ഋഷി വിരാട് ഛന്ദ സീതാപാണി പരിഗ്രഹേ ശ്രീരാമോ ദേവത. ഇതാണ് നമ്മൾ ഈ ഋഷീശ്വരന്റെ സ്മരിക്കുന്നത്. അത് കൈകൂപ്പി നിന്നുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ഒരു തവണ ജപിച്ചതിന് ശേഷം ആണ് നമ്മൾ ഈ മൂലമന്ത്രം ജപിക്കേണ്ടത്. ഈ മൂലമന്ത്രം എന്ന് പറയുന്ന ശ്രീരാമന്റെ മന്ത്രമാണ് ഹും ജാനകി വല്ലഭായ നമ, ഹും ജാനകി വല്ലഭായ നമ എന്ന് ജപിക്കുക. അത് തന്നെ ഹും ജാനകി വല്ലഭായ സ്വാഹ എന്നും ജപിക്കാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംഹരിക്കുക എന്നുള്ളതും കൂടി അതിലുണ്ട്. അപ്പൊ ഇത് നന്നായി പ്രാർത്ഥിച്ച് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമുക്കൊരു ആയിരം തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം നമ്മളെന്താണ് വീണ്ടും ഈ ഋഷീശ്വരനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ അനുഗ്രഹിക്കണേ, എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുക. അത് നമ്മൾ ഈ കർക്കിടക മാസം നമ്മൾ കഴിയുന്നത് വരെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കർക്കിടക മാസം എന്നല്ല, ഏത് കാലത്തും ഇത് ചെയ്യുക. ചെയ്യുമ്പോൾ നമ്മളൊരു നാൽപ്പത്തൊന്ന് ദിവസം ഇത് ചെയ്യണം. ദിവസം ആയിരം തവണയാണ് ജപിക്കേണ്ടത്. ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദോഷങ്ങളൊക്കെ മാറി ഈ മന്ത്രത്തിന്റെ അനുഗ്രഹവും ഐശ്വര്യം നമുക്ക് പരിപൂർണമായിട്ട് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇത് ചൊല്ലുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിലൊക്കെ മാറി അനുഗ്രഹമാവാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിക്കണം. ഇത് രാവിലെ ജപിക്കുകയാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടും വൈകിട്ട് ജപിക്കുകയാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ടാണ് ജപിക്കേണ്ടത്. ജപിച്ചതിന് ശേഷം ശ്രീരാമ ഭഗവാനെ അല്ലെങ്കിൽ സീതാദേവി ഒക്കെ നിൽക്കുന്നതായിട്ട് മനസ്സിൽ ഭാവിച്ചുകൊണ്ട് നമ്മൾ അവിടെ തന്നെ നമസ്കരിക്കുക, ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രം മതി. എന്താണ്, നമ്മുടെ കുടുംബ ദുരിതങ്ങൾ മാറി അനുഗ്രഹമായി വന്ന ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതിയും സമ്പത്തും ഒക്കെ ഉണ്ടാവാനും മനഃശാന്തി ഉണ്ടാവാനും മനസ്സുഖം ഉണ്ടാവാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മന്ത്രമാണ്. അപ്പം അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയങ്ങളോ വീട്ടിൽ സമാധാനക്കുറവോ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ചിട്ടയോട് കൂടിയിട്ട് ഇരുന്ന് ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ ആ ജപിക്കുന്നവർക്കൊക്കെ സർവ ഭഗവാന്റെ ശ്രീരാമന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്തോളൂ, ധൈര്യമായിട്ട് അതിനുള്ള അനുഗ്രഹീതരാവട്ടെ. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ളതും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ, ദോഷ, ദുരിത, ബാധ, ബന്ധനങ്ങളുടെ ദോഷപ്രതിവിധിയുടെ പരിഹാരങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ചാനലിൽ ഇടാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.